നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
പൂക്കോട്ടുംപാടം ഗവണ്മെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. ഉപപ്രധാന അധ്യാപിക റഹിയ ബീഗം ഉദ്ഘാടനം ചെയ്തു.
കാരിക്കേച്ചർ, അടിക്കുറിപ്പ് തയ്യാറാക്കൽ, കവിതാലാപനം തുടങ്ങിയവയും ബഷീർ കൃതിയായ പൂവൻപഴത്തിന്റെ ദൃശ്യാവിഷ്കാരവും അരങ്ങേറി. Staff secretary VP Zubair, SRG convener MK Sindhu, മലയാള വിഭാഗം അധ്യാപകരായ ഷൈമോൾ ഐസക്, ജിൻസി ടി ജോണി, ജിഷ്മ, സുജിത ശ്യാമ, ബിനുഷ എന്നിവർ സംസാരിച്ചു. എട്ടാം ക്ലാസ്സിലെ കാർത്തിക ബഷീർ കവിത ആലപിച്ചു. വിദ്യാർത്ഥികളായ ഫൗസാൻ, ഇർഷിദേവ്, അനന്യ, അൻവർ ഷാ എന്നിവർ വിവിധ ബഷീർ കഥാപാത്രങ്ങളായി വേഷം കെട്ടി.
ഞാനൊന്ന് കുളിക്കാൻ പോവല്ലേ ജമീല, ഷർട്ട് ഇട്ടോണ്ട് പോണോ?
ഞാൻ പറഞ്ഞ കേക്കില്ലല്ലോ.
നീ പറഞ്ഞത് എന്തെങ്കിലും ഞാൻ അനുസരിക്കാതിരുന്നിട്ടുണ്ടോ ജമീല? ഉം?
നോക്ക്, ഇങ്ങനെയാണോ ഷർട്ട് ഇടുന്നത്?
അതൊക്കെ മതി.
പിന്നെ.
എന്താ ജമീല, അരിവെപ്പുകാരിയുടെ പ്രശ്നമാണോ?
അല്ല, ഞാൻ BA പാസ്സായത് അടുക്കളക്കാരിയാകാനാണല്ലോ.
മുത്തേ, എന്റെ കരള് അടുക്കളയെ കയറണ്ട, എല്ലാം ഞാൻ ശരിയായിക്കോളാം. പോരെ?
ഓ മതി, ദിവസവും പറയുന്നുണ്ട്.
ഇന്നുകൂടെ എന്റെ മഹാറാണി അടുക്കളയെ കയറി. നാളെ മുതൽ നിന്റെ ഈ വിനീതദാസൻ.
ചുമ്മാ വല്ലതും പറയല്ലേ.
ആട്ടെ, ഇപ്പൊ എന്തിനാ വിളിച്ചത്?
പൂവമ്പഴം.
എന്ത് പൂവമ്പഴം?
പൂവമ്പഴം രണ്ടെണ്ണം കൊണ്ടുവരുവാ.
ഒരു കൊല പൂവമ്പഴം കൊണ്ടുവരാം.
അയ്യോ, രണ്ടെണ്ണം മതി.
റൈറ്റ്.
ദേ പിന്നെ.
എന്താ ജമീല?
കാര്യമൊക്കെ ശരി, കണ്ടിടത്തെല്ലാം അലഞ്ഞു നടക്കരുത്. സന്ധ്യാവാൻ നിൽക്കാതെ വേഗം ഇങ്ങോട്ട് പോരണോ. എനിക്കിവിടെ ഒറ്റയ്ക്കിരിക്കാൻ പേടിയാ.
ഓ.
ദേ, പറഞ്ഞ കാര്യം മറക്കല്ലേട്ടോ.
ഇല്ല എന്റെ കരളെ, ഇവിടുത്തെ അങ്ങാടി കിട്ടിയില്ലെങ്കിൽ പുഴക്കര പോയിട്ടാണെങ്കിലും എന്റെ മുത്തിന്റെ പൂതി നമ്മൾ ഇന്ന് സാധിച്ചു തരുന്നുണ്ട്.
നിങ്ങൾ വേഗം പോയിട്ട് വരീന്ന്.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.